നമസ്കാരം. നമുക്കറിയാം, ഒരു വാഹനം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ച് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമെടുത്ത് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് അതൊരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരു പണമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന് മുകളിൽ ലോണും കൂടെ വെച്ചിട്ടാണ് പല ആളുകളും, ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും അങ്ങനെയാണ് വാഹനങ്ങൾ വാങ്ങുന്നത്. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വാഹനത്തിൽ നിന്നും തൊട്ടടുത്ത വേരിയൻറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മോഡലിലേക്കോ മാറിയിട്ട് കുറച്ചും കൂടെ എക്സ്ട്രാ പൈസ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഹനം ഡെലിവറി ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വാഹനം നമുക്ക് വേണ്ടി ഓർഡർ ചെയ്ത് യാർഡിലേക്ക് വരുന്നതിന് മുമ്പ് ബാങ്കിൽ നിന്നും ഫുൾ എമൗണ്ട് റിലീസ് ചെയ്യാൻ പാടില്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വാഹനം എത്തുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ വാഹനം കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ രണ്ട് മാസത്തെ ഇ എം ഐ ഒക്കെ അടയ്ക്കേണ്ട ഗതികേട് പല ആളുകൾക്കും ഇന്ന് വന്നിട്ടുണ്ട്. ഡീലർഷിപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കസ്റ്റമറിനും മാനുഫാക്ചറിനും ഇടയ്ക്കുള്ള ഒരു ലിങ്കാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഡീലർഷിപ്പ് എന്ന് പറയുന്ന ആളുകൾ പ്രോപ്പറായിട്ട് നല്ല രീതിക്ക് എത്തിക്കലായിട്ട് മാന്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകും. കസ്റ്റമറിനെയും അതുപോലെ തന്നെ വാഹന നിർമ്മാണ കമ്പനിയും തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു ലിങ്ക് മാത്രമാണ് ഡീലേഴ്സ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വാഹനം കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ ലോണിൻ്റെ ഇ എം ഐ അടയ്ക്കേണ്ട ഗതികേട് നിങ്ങൾ ഉണ്ടാക്കരുത്, ഈ ഒരു വിഷയമാണ്. EngineBayയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് വളരെ വിലമതിക്കാനാവാത്തതാണ്. അതിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ് മനസ്സിലാക്കുന്നത്. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. വളരെ സിമ്പിളായിട്ട് നമ്മളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പോക്കറ്റിൽ നിന്നും നമ്മളൊരു പത്ത് രൂപ എടുക്കുക. പത്ത് രൂപ എന്ന് പറയുന്നത് വില കുറച്ച് കാണുന്നതല്ല, ഒരു രൂപയാണെങ്കിൽ പോലും എടുത്ത് മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൊടുത്ത വേഗത്തിൽ അത് തിരിച്ചു കിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ കഷ്ടപ്പെട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. അത് ഒരുപാട് വീഡിയോസിൽ ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫാൻസി ആയിട്ടുള്ള കാര്യങ്ങൾ, വാഹനമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഒരു അത്യാവശ്യമായ കാര്യം തന്നെയാണ്. എന്നാൽ പോലും അതിനോടൊരു സ്നേഹം, അല്ലെങ്കിൽ അതൊരു അസറ്റ്, ഒരു വാഹനം വീടിൻ്റെ മുമ്പിൽ കിടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സംതൃപ്തി, ഒരു കോൺഫിഡൻസ്, മാനസികമായിട്ടുള്ളൊരു ആശ്വാസം, ആനന്ദം, ഇതൊക്കെ മനുഷ്യരാണ്. നമുക്ക് നമ്മളൊരു ജീവിതമേ ഉള്ളൂ. അതിൽ നമ്മുടെ ഈ ഒരു ജീവിതകാലത്തിൽ നമുക്ക് സാധിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം മാന്യമായിട്ട് നമ്മൾ ജോലിയെടുത്ത് സന്തോഷത്തോടു കൂടി അതൊക്കെ അനുഭവിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നമ്മുടെ ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് അതിൽ, അതായത് കയ്യിലൊതുങ്ങുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഇവിടെ ആദ്യമേ തന്നെ പറയട്ടെ, നമ്മളൊരു വാഹനത്തിൻ്റെ എൻക്വയറി ആദ്യമായിട്ട് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് കോൾസ് നമുക്ക് വരും.
നമ്മുടെ മനസ്സ് ചിന്തിക്കാനുള്ള ഒരു സമയം തരുന്നതിന് മുമ്പ് തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ് നമ്മുടെ വീട്ടിൽ വന്നിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നീട് നമുക്കൊരു ഇരുപത്തിനാല് മണിക്കൂർ പോലും സമയം അവർ തരില്ല. കണ്ടിന്യൂസ് ആയിട്ട് അവർ വിളിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിനെ ഇത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. നമുക്ക് മറ്റൊരു വാഹനം പോലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ ഇവരുടെ വാഹനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാനുഫാക്ചറിൻ്റെ വാഹനം നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തൊരു മാനുഫാക്ചറിൻ്റെ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അടുത്ത് ഓടി വന്ന് പേപ്പർ സൈൻ ചെയ്യിക്കാൻ പോകുന്ന ഒരു രീതിയാണ് ഇന്ന് നടക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് എത്തും എന്നുള്ളതാണ്. അവർ നമ്മളെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ നിൽക്കുന്ന ഫീൽഡ് അങ്ങനെയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരും ഒരു പ്രൊഫഷനിൽ നിൽക്കുകയാണ്. ആ ഒരു പ്രൊഫഷനെ ആ ഒരു രീതിയിൽ കാണുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു കസ്റ്റമർ വിട്ടു പോകരുത് എന്നുള്ള രീതിക്ക് നിൽക്കുമ്പോഴാണ് അവരും ഈ ഹറിബറി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നമ്മൾ അവരോട് പറയുക, ഞാൻ ഒന്ന് രണ്ട് മൂന്ന് വാഹന നിർമ്മാണ കമ്പനികളുടെ വാഹനങ്ങളെല്ലാം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അതെല്ലാം ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വാഹനം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇപ്പോൾ ഇവർ പറയുന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വാഹനം എടുക്കും എന്നൊരു ധാരണയിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങൾ ഇത്തരത്തിൽ ഒരു എന്താ പറയുക മെസ്സേജ് ഇടുകയും അല്ലെങ്കിൽ ഞങ്ങളുടെ ടീം മീറ്റിങ്ങിനകത്ത് ഞങ്ങളത് പറയുകയൊക്കെ ചെയ്തു, അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബുക്കിംഗ് എടുത്താൽ മതി. ഇതാണ് ഇവർ പറയുക. മൊത്തം പൈസ തരണം എന്നല്ല പറയുന്നത്, ബുക്കിംഗ് എടുത്താൽ മതി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇവർക്കൊരു ടാർഗറ്റ് ഉണ്ട്, ഇത്ര ബുക്കിംഗ് ഒരാളെടുത്തിരിക്കണം. ആ ഒരു ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പൈസ റീഫണ്ട് ചെയ്യുകയോ ഇല്ലയോ അത് പിന്നത്തെ കാര്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ്ലി ലോൺ ആയിരിക്കുമല്ലോ. ഇമ്മീഡിയറ്റ്ലി ലോൺ എന്ന് പറയുന്ന പേപ്പേഴ്സ് നമ്മളെ കൊണ്ട് സൈൻ ചെയ്തിരിക്കും. ഈ വാഹന നിർമ്മാണ കമ്പനിയും ഒരു ബാങ്കും, ഒരുപാട് ബാങ്കുകളുണ്ടായിരിക്കും. ഈ ബാങ്കുകളുമായിട്ടൊരു ഡീ ഒരു ഡീലർഷിപ്പുമായിട്ടൊരു ടൈപ്പ് ഉണ്ടായിരിക്കും. ഡീലർഷിപ്പിന് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു എമൗണ്ട് തീർച്ചയായിട്ടും കിട്ടും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടെ കസ്റ്റമർ എന്ന് പറയുന്ന ആളുടെ വില എന്ന് പറയുന്നത് അവരുടെ ഒപ്പിൻ്റെ വില മാത്രമാണ്. ഡീലർഷിപ്പിന് പണം ഡയറക്റ്റായിട്ട് എവിടെ നിന്നാണ് പോകുന്നത്? ബാങ്കിൽ നിന്നാണ് പോകുന്നത്. ബാങ്കിൽ നിന്നും ഡയറക്റ്റായിട്ട് ഡീലർഷിപ്പിന് പണം പോകും. അതിൻ്റെ ഇടയിൽ ഈ കസ്റ്റമർ എന്ന് പറയുന്ന ആൾക്ക് യാതൊരുവിധ സ്ഥാനവുമില്ല. പേപ്പറിൽ സ്ഥാനം കാണും, പക്ഷേ യഥാർത്ഥത്തിൽ ഈ പ്രോസസ്സിനകത്ത് ഒരു സ്ഥാനവും കാണില്ല. നിങ്ങളത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാങ്കിൻ്റെ കേസിൽ നിങ്ങൾ എപ്പോഴും പറയുക, നമ്മൾ ഓതറൈസ് ചെയ്തതിന് ശേഷം മാത്രം, നമ്മുടെ അനുവാദത്തിന് അനുവാദം കിട്ടിയതിന് ശേഷം മാത്രമേ ഫണ്ട് റിലീസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മറ്റൊരു സ്ട്രാറ്റജി നിങ്ങൾക്കെടുക്കാം. അതായത് വാഹനം ഒരു ഇനീഷ്യലായിട്ടുള്ളൊരു ടോക്കൺ എമൗണ്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു വാഹനത്തിന് ഒരു പത്ത് ലക്ഷം രൂപയാണെന്ന് വിചാരിക്കുക. നമ്മളൊരു മൂന്ന് ലക്ഷം രൂപ കൊടുക്കുക. ഈ മൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ട് വാഹനം വന്നതിന് ശേഷം മാത്രം നമ്മൾ ലോൺ പ്രോസസ്സിലേക്ക് പോവുക. ലോൺ പാസ്സാകാൻ എന്താണ് ഇത്ര താമസം? ഒരു താമസമില്ല. കാരണം ബാങ്കും ഈ ഡീലർഷിപ്പും തമ്മിൽ നല്ല കോൺടാക്റ്റിലായിരിക്കും. നിങ്ങളിപ്പോൾ പുറത്ത് പോയിട്ട് ലോൺ പാസ്സാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. നിങ്ങളൊരു ഡീലർഷിപ്പ് മുഖാന്തരം പോവുകയാണെന്നുണ്ടെങ്കിൽ അത്ര സമയമൊന്നും എടുക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു പത്ത് ദിവസം മാക്സിമം, പത്ത് ദിവസമൊന്നും വേണ്ട, അഞ്ച് ദിവസത്തിനുള്ളിൽ ലോൺ അല്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ ലോൺ പാസ്സാക്കി എടുക്കും. അതിൻ്റെ ഇടയ്ക്ക് സെക്കൻഡ് സാറ്റർഡേ സൺഡേ ഒക്കെ വന്നു കഴിഞ്ഞാലാണ് കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ആയിട്ട് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലോൺ ഒരു നാല് ദിവസത്തിനുള്ളിൽ പാസ്സാവും. അപ്പോൾ ഓൾറെഡി നമ്മുടെ വണ്ടി ഇപ്പം ഒരു ഒന്നാം തീയതി വന്നു എന്ന് വിചാരിക്കുക, ഒരു മാസത്തിൻ്റെ ഒന്നാം തീയതി വന്നു എന്ന് വിചാരിക്കുക.
അത് കഴിഞ്ഞൊരു നാല് ദിവസം കഴിഞ്ഞ് ലോൺ പാസ്സായി കഴിഞ്ഞു. ലോൺ പാസ്സായി കഴിഞ്ഞ് അഞ്ചാമത്തെ ഡേ അല്ലെങ്കിൽ നാലാമത്തെ ദിവസം തന്നെ ഈ ഒരു ഷോറൂമിനത് കിട്ടും. അപ്പോൾ ടോട്ടലി ആ ഒരു വണ്ടി ഡീലർഷിപ്പിൽ കിടക്കുന്നത് മാക്സിമം ഒരാഴ്ചയാണ്. പിന്നെ ഒരു മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും മിനിമം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ വണ്ടി ഇറങ്ങും എന്നുള്ളതാണ്. ഈ ഒരു പത്ത് ദിവസം നമ്മൾ ക്ഷമിക്കുമ്പോഴത്തേക്കും നമുക്കൊരു കാര്യം ഉറപ്പാണ്, നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മാനുഫാക്ചർ ആയിട്ടുള്ളൊരു വണ്ടി ലഭിക്കുന്നു. അത് നമ്മൾ എന്തായാലും കൃത്യമായിട്ട് പി ഡി I ചെയ്ത് ഉറപ്പ് ഉറപ്പ് വരുത്തുക. അത് മാത്രമല്ല, വാഹനം ഇറങ്ങിയതിന് ശേഷം ഒരു മാസം കഴിയുമ്പോഴായിരിക്കണം നിങ്ങളുടെ ഫസ്റ്റ് ഇ എം ഐ വരാൻ പോകേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ അടയ്ക്കേണ്ടത്. അല്ലാതെ ഓൾറെഡി ലോണും പാസ്സാക്കി രണ്ട് മാസത്തെ ഇ എം ഐ അടച്ചിട്ട് വാഹനത്തിന് വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇരിക്കുക. അതായത് ഓൾറെഡി നമ്മൾ ഇ എം ഐ അടയ്ക്കുന്നു, നമ്മുടെ വാഹനം വന്നിട്ടില്ല. എങ്ങനെ ഇത് ഇത് സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഹറി ബറിയായി ലോണിൻ്റെ പേപ്പേഴ്സൊക്കെ ഒപ്പിടിപ്പിച്ച് കൊടുത്തിട്ട് ലോൺ അങ്ങ് ആദ്യം പാസ്സാക്കും. എന്നിട്ട് ആ ഫണ്ട് അങ്ങോട്ട് എങ്ങോട്ട് പോകും, ഈ ഡീ ഡീലർഷിപ്പിന് പോകും. പിന്നീട് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഈ ഇ എം ഐ അടയ്ക്കുക എന്നുള്ളത്. വാഹനം വരട്ടെ, വാഹനം വന്നതിന് ശേഷം മാത്രം ലോണിൻ്റെ പേപ്പേഴ്സ് മൂവ് ചെയ്യിക്കുക. അല്ലെങ്കിൽ ലോണിൻ്റെ പേപ്പേഴ്സ് എല്ലാം മൂവ് ചെയ്താൽ പോലും നമ്മൾ പറയാതെ ഫണ്ട് റിലീസ് ചെയ്യാൻ പാടില്ല എന്ന് നൂറ് ശതമാനം നമ്മൾ പറയണം. അത്തരത്തിൽ അവർക്ക് ഫണ്ട് റിലീസ് ചെയ്ത് കൊടുക്കാം എന്നുള്ള രീതിക്കുള്ള എഗ്രിമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് നോക്കി ചെയ്യുക. അതല്ല, നിങ്ങൾ ഡീലർഷിപ്പ് വഴി അല്ലാതെ പുറത്തുനിന്ന് നിങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ പോയിട്ട് ബാങ്കിൽ നിന്ന് പേപ്പറുകളൊക്കെ റെഡിയാക്കിയിട്ട് ലോൺ എമൗണ്ട് പാസ്സാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാഹനം വന്നതിന് ശേഷം മാത്രമേ ഡീലർഷിപ്പിൽ നിന്നും അല്ലെങ്കിൽ ഡീലർഷിപ്പിന് പണം കൊടുക്കാവൂ എന്ന് നിങ്ങൾ പറയുക. അപ്പോഴാണ് നിങ്ങളുടെ വാഹനം കിട്ടിയതിന് ശേഷം വാഹനം നിങ്ങളെടുത്തു, അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴായിരിക്കണം നിങ്ങളുടെ ആദ്യത്തെ ഇ എം ഐ എന്ന് പറയുന്ന സംഭവം നിങ്ങൾ അടച്ചു തുടങ്ങേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിൽ വെക്കേണ്ടതാണ്. ഒന്ന് രണ്ട് പേര് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു. അതായത് വാഹനം കിട്ടിയില്ല, അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഓൾറെഡി ഞങ്ങളുടെ രണ്ട് ഇ എം ഐ അടച്ചു എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് മാർക്കറ്റിംഗ് ഒരുപാട് നടക്കുന്നുണ്ട്. ഇന്നത്തെ യുഗം എന്ന് പറയുന്നത് കസ്റ്റമർ വിജിലൻ്റ് വിജിലൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.